മഴ പെയ്താലും സ്കൂൾ തുറന്നാലും കുട്ടനാട്ടിലെ കുട്ടികളുടെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. അവധിക്കാലത്തിന് വിട നൽകി സംസ്ഥാനത്തെ സ്കൂൾ തുറന്നു. എന്നാൽ കുട്ടനാട്ടിലെ കുരുന്നുകൾക്ക് സ്കൂളുകളിലെത്താൻ ഇനിയും കാത്തിരിക്കണം.
Keralam മൊത്തം സ്കൂൾ തുറക്കുന്നു. ഞങ്ങളുടെ കുട്ടനാട്ടിൽ മാത്രം സ്കൂൾ തുറക്കുന്നില്ല. സ്കൂൾ എപ്പോഴാണ് തുറക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സ്കൂളിൽ പോകാൻ കൊതിയാകുന്നു.
ഈ കുഞ്ഞിന്റെ ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് ആരാണ്? കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാലവർഷത്തെ തുടർന്ന് മിക്ക പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ജലനിരപ്പ് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രവേശനോത്സവത്തിന്റെ ആദ്യ ദിനം തന്നെ ക്ലാസ്സിലെത്താൻ കഴിയുന്നില്ല ഈ കുട്ടികൾക്കും അധ്യാപകർക്കും.
മുട്ടാർ പഞ്ചായത്തിലെ മിത്രക്കരി ഈസ്റ്റ് LPSലെ ഹെഡ് മിസ്സസാണ് ഞാൻ. Kerala സംസ്ഥാനം മുഴുവൻ പ്രവേശനോത്സവം നടക്കുമ്പോൾ നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് മാത്രം പ്രവേശിക്കാനുള്ള അവസരമില്ല എന്നതൊരു ദൗർഭാഗ്യം തന്നെയാണ്. വെള്ളം ഇറങ്ങുന്ന മുറയ്ക്ക് സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ പ്രവേശനോത്സവം നടത്താനിരിക്കുകയാണ്. PTA-യുടെ പൂർണ്ണ പിന്തുണ ഇതിന് നമുക്കുണ്ട്. ഞാനിപ്പോൾ ഇത് സ്കൂളിലേക്ക് വരുന്ന ഒരു വഴിയാണ്. ഇത്രയും വെള്ളമുണ്ട്. ഇതിലേറെ വെള്ളം കുട്ടികൾ വരുന്ന വഴികളിൽ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം.
കുട്ടികളുടെ കളിച്ചിരിയാൽ നിറയേണ്ട ക്ലാസ് മുറികൾ ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ്. പഠിക്കേണ്ട പുസ്തകങ്ങൾ ഇന്നും അവധിയിൽ തന്നെ. ഇനി എന്നായിരിക്കും ഈ കുഞ്ഞുങ്ങളുടെ പ്രവേശനോത്സവം? News desk, Jaihind news.